മെയ് മാസം 1-ാം തീയതി മുതൽ സംസ്ഥാനത്ത് പുതിയ രീതിയിലുള്ള driving test നടപ്പാക്കുന്നുവെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കി വരുന്നത്. അതായത് കാറുകളും മറ്റ് ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുതിയ പരിഷ്കാരം നടപ്പാക്കുക. കമ്പി കുത്തി റിബൺ കൊണ്ട് എച്ചൊക്കെ തയ്യാറാക്കി റോഡിലെ ഡ്രൈവിംഗ് സ്കില്ലൊക്കെ എടുത്ത് അങ്ങനെയായിരുന്നു നിലവിൽ ടെസ്റ്റ് നടത്തിയിട്ടുള്ളത്. ഇനി മുതൽ അത് ടാർ ചെയ്തതോ കോൺക്രീറ്റ് ചെയ്തതോ ആയ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെ വേണം driving test നടത്താൻ. അതായത് സംസ്ഥാനത്താകെ 86 സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള ടെസ്റ്റിംഗ് കേന്ദ്രങ്ങളുള്ളത്. അതിൽ ഈ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയുന്നത് 9 മാത്രവും. അപ്പോൾ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിതാപകരമായതിനാൽ ഈ പറയുന്ന ടെസ്റ്റിന് സ്ഥലം സജ്ജമാക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഡ്രൈവിംഗ് സ്കൂളുകൾക്കാണെന്ന് ഗതാഗത മന്ത്രി തന്നെ നിർദ്ദേശിച്ചു. എന്ന് വെച്ചാൽ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ചുമതല കോർപ്പറേറ്റുകളിലേക്ക് എത്താനുള്ള സാഹചര്യം വരുന്നു എന്നർത്ഥം. പുതിയ സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്. അത് പ്രകാരം ഡ്രൈവിംഗ് പരിശീലനത്തിനും ടെസ്റ്റിനുമായി ഡ്രൈവിംഗ് സ്കൂളുകൾ ഏതാണ്ട് 50 മുതൽ 70 സെന്റ് വരെ സ്ഥലം കണ്ടെത്തണം. മാത്രമല്ല, ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് ഇത് വലിയ ബാധ്യതയായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇത്തരം ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കാൻ അവർക്ക് പറ്റില്ല. അതിനു പകരമായി ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കാൻ ഈ പറയുന്ന സംസ്ഥാനത്തേക്ക് കോർപ്പറേറ്റുകൾ രംഗപ്രവേശം ചെയ്യും. അവരെ ഈ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം. വൻകിട മുതലാളിമാരായ കോർപ്പറേറ്റുകൾ എത്തുന്നതോടെ ഡ്രൈവിങ്ങിന്റെ പരിശീലന ചെലവും ഇരട്ടിയിലധികമാകും. അത് വളരെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. നിലവിൽ കേരളത്തിലാകെ 1496 ഡ്രൈവിംഗ് സ്കൂളുകളാണുള്ളത്. ഓരോ സ്കൂളിലും ഏതാണ്ട് 4 മുതൽ 10 വരെ ജീവനക്കാരുണ്ട്, അതിൻ്റെ ഓഫീസ് വർക്കും മറ്റു കാര്യങ്ങളുമെല്ലാം പൂർത്തീകരിക്കാൻ വേണ്ടി. അപ്പോൾ ഒരാൾ ഫോർ വീലറിൻ്റെ ലൈസൻസ് എടുക്കണം, അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി ഡ്രൈവിംഗ് പരിശീലിക്കാനായി എത്തുമ്പോൾ 7500 മുതൽ 10,000 രൂപ വരെ ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളുകൾ ഈടാക്കും. മാത്രമല്ല, ടെസ്റ്റിന് വേണ്ടി മാത്രം 300 രൂപ ഫീസ് വാങ്ങുകയും ചെയ്യുന്നുണ്ട്. ഈ ടെസ്റ്റ് നടക്കുന്നത് എവിടാ? ഡ്രൈവിംഗ് സ്കൂളുകാർ വാടകയ്ക്കെടുത്ത ഏതെങ്കിലും സ്ഥലങ്ങളിൽ, അല്ലെ പുറമ്പോക്കിൽ. അപ്പോൾ അവിടെയൊക്കെയാണ് ഇത്തരത്തിലുള്ള പരിശോധന നടക്കുന്നത്. നിലവിലുള്ള സർക്കുലർ അനുസരിച്ച് ഇതൊഴിവാക്കണം. മാത്രമല്ല, ആധുനിക രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റിന് വേദിയും സംഘടിപ്പിക്കണം. അപ്പോൾ ഈ പുതിയ പരിഷ്കാര പ്രകാരം വലിയ ഡ്രൈവിംഗ് സ്കൂളുകൾ ഒന്നിച്ചു ചേർന്നോ അല്ലെങ്കിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ ചേർന്നോ ആയിരിക്കണം ഈ പറയുന്ന ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഒരുക്കേണ്ടത്. അതായത് ടെസ്റ്റ് ഗ്രൗണ്ട് സജ്ജമാക്കുക, ട്രാക്ക് സജ്ജമാക്കുക, ഇതൊക്കെ ഇവരുടെ ഉത്തരവാദിത്വമാണ്. അങ്ങനെ വരുമ്പോൾ ഓരോ ടെസ്റ്റിനും ഫീസ് ഈടാക്കുന്നതും ഇവർ തന്നെയാകും. നിയമപ്രകാരം ഫീസ് ഈടാക്കുന്നത് മോട്ടോർ വാഹന വകുപ്പായിരുന്നു. അത് ഈ പറയുന്ന കോർപ്പറേറ്റ് വമ്പന്മാരിലേക്ക് എത്തിച്ചേരുന്ന ഒരു പരിഷ്കാരമാണ് സംഭവിക്കാൻ സാധ്യത.
അതായത് പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്ന ആരോപണം തന്നെ ശക്തമാവുകയാണ്. അപ്പോൾ സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിൻ്റെ പിന്നിൽ ഈ കോർപ്പറേറ്റുകളെ ഇങ്ങോട്ട് ക്ഷണിക്കാൻ വേണ്ടിയാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാനും സാധിക്കില്ല. 2017 ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സെന്ററുകൾ തുടങ്ങിയപ്പോൾ റിവേഴ്സ് പാർക്കിങ്ങും കയറ്റത്തിൽ നിർത്തി വാഹനം മുന്നോട്ടെടുക്കലുമൊക്കെയായി കുറച്ച് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരുന്നു. പക്ഷേ എല്ലായിടത്തും അത് നടപ്പാക്കാൻ പറ്റിയില്ല. അങ്ങനെ വന്നപ്പോൾ ഹൈക്കോടതി ഇതിലിടപെട്ടു. അതോടുകൂടി എല്ലായിടത്തും ഒരേ പരിശോധനാ സംവിധാനമില്ലെങ്കിൽ ഇത് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ സംവിധാനം തന്നെ ഒഴിവാക്കപ്പെട്ടു. അത്തരം സാഹചര്യം ഒഴിവാക്കണമെങ്കിൽ വൻകിട മുതലാളിമാരായ കോർപ്പറേറ്റുകൾ സംസ്ഥാനത്തേക്ക് ഇനി എത്തിയേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ ഈ പറയുന്ന 86 ഇടത്തും ഒരുപോലെയുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കാൻ സാധിക്കൂ. വശം ചരിഞ്ഞുള്ള പാർക്കിംഗ് ആയ ആംഗുലർ പാർക്കിംഗ്, അതുപോലെ തന്നെ പാരലൽ പാർക്കിംഗ്, പിന്നെ ഈ എസ് വളവ് പോലെയുള്ള സിക്സാക് ഡ്രൈവിംഗ്, കയറ്റത്ത് വാഹനം നിർത്തിയിട്ട് പിന്നോട്ട് പോകാതെ തന്നെ മുൻപോട്ടെടുക്കുക തുടങ്ങിയവയാണ് ഉറപ്പായും വിജയിക്കേണ്ട പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഈ പറയുന്ന ഗതാഗത അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ചില പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പുതിയ സർക്കുലർ കേരള മോട്ടോർ വാഹന വകുപ്പ് തന്നെ പുറത്തിറക്കി. അതോടെ വിവാദങ്ങളും ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്ക് ഘടകവിരുദ്ധമാണ് പുതിയ നിർദ്ദേശങ്ങൾ. മെയ് മാസം 1 മുതൽ ആരംഭിക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് കാലിൽ ഗിയറുള്ള ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് പുതിയ സർക്കുലർ. പണ്ടായിരുന്നെങ്കിൽ MIT പോലെയുള്ള കയ്യിൽ ഗിയറുള്ള വാഹനങ്ങൾ മതിയായിരുന്നു. കാറുകൾ ഉൾപ്പെടെയുള്ള ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ടെസ്റ്റിന് ഗിയർ വാഹനങ്ങൾ നിർബന്ധമാണെന്നും സർക്കുലറിലുണ്ട്. എന്നാൽ രാജ്യത്തെ driving test നിർവചിക്കുന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം 15 പറയുന്നതനുസരിച്ച് വാഹനത്തിന്റെ വേഗമനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് മാത്രമാണ്. അതായത് ഗിയറിന്റെ സ്ഥാനം പ്രസക്തമല്ല എന്നർത്ഥം. ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് പ്രകാരമാണ് വാഹനങ്ങളുടെ ഗിയർ സംവിധാനം ക്രമീകരിക്കുന്നത്. ഇത് പരിശോധിച്ച ശേഷമാണ് Automotive Research Association of India വാഹനങ്ങൾക്ക് സാധാരണയായി അനുമതി നൽകാറുള്ളത്. അതായത് ഇക്കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല എന്ന് വ്യക്തം. മാത്രമല്ല, വേഗത്തിനനുസരിച്ച് ഗിയർ മാറ്റണമെന്ന് ചട്ടത്തിൽ പറയുന്നുണ്ടെങ്കിലും രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് വ്യാപകമാണ്. ഈ പശ്ചാത്തലത്തിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ട്രാൻസ്മിഷൻ അഥവാ ഗിയർ സംവിധാനം, ഇന്ധനം എന്നിവ പരിഗണിക്കേണ്ടതില്ല എന്നും കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാരിന് ഇത് സംബന്ധിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം തന്നെ കത്ത് നൽകിയിരുന്നു. അതായത് ഇത്തരം നിർദ്ദേശങ്ങളൊക്കെ നൽകിയതിൻ്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നു. അപ്പോൾ വൻകിട കോർപ്പറേറ്റുകളെ ഡ്രൈവിംഗ് പരിശീലനത്തിന്റെ കുത്തക ഏൽപ്പിക്കാനാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുണ്ട്, ഇപ്പോൾ തമിഴ്നാട്, കർണാടക, ഇവിടങ്ങളിലൊക്കെ driving licence എടുക്കുന്നതിന് വളരെ ചെലവ് കുറവാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ അതിർത്തി താലൂക്കിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിൽ ചെന്ന് ലൈസൻസ് എടുത്തേക്കാം. ഇതിനായിട്ട് പുതിയ പുതിയ ഏജന്റുമാരും രംഗത്തേക്കെത്താം.
അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം driving test സ്കൂളുകളുടെ അല്ലെങ്കിൽ ആ സ്കൂൾ ഉടമകളുടെ ഒരു യോഗം MVD വിളിച്ചിരുന്നു. അതിലൊക്കെ ഇക്കാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടു. പരിശോധനാ കേന്ദ്രങ്ങൾ സജ്ജമാക്കാൻ അവരോട് നിർദ്ദേശിച്ചു. അപ്പോൾ പലരും അതിനോട് വിയോജിച്ചു. കാരണം അത്രയും വലിയ പൈസ ഒന്നും മുടക്കാൻ അവരുടെ കയ്യിലില്ല. നിലവിലെ രീതിയിൽ തന്നെ എച്ചെടുക്കാമെങ്കിലും പാർക്കിംഗ് അടക്കമുള്ളവയ്ക്ക് കുറച്ചുകൂടി സൗകര്യങ്ങൾ ആവശ്യമാണെന്ന് ഇവർ പറഞ്ഞു. ഇതിനായിട്ട് ഏതാണ്ട് ഇനിയും ഒരു 5 ലക്ഷം രൂപ കൂടി ചെലവാകുമെന്നാണ് ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ യോഗത്തിൽ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് 86 driving test കേന്ദ്രങ്ങൾ ഉള്ളതിൽ പലരുടെയും കയ്യിൽ ആവശ്യത്തിന് പൈസയില്ല, അല്ലെങ്കിൽ അതൊക്കെ ചെറുകിട സ്ഥാപനങ്ങൾ മാത്രമാണ്. ഇതിൽ തന്നെ 10 എണ്ണം മോട്ടോർ വാഹന വകുപ്പിൻ്റെതായിട്ടുണ്ട്. മറ്റിടങ്ങളിലെ പൊതുസ്ഥലങ്ങളും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളും ഒക്കെ ഉപയോഗിച്ചാണ് ഈ നിലവിൽ ഈ ടെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് അവിടെയൊന്നും ഈ സ്ഥിരം സംവിധാനം ഒരുക്കാൻ പറ്റില്ല. അവിടങ്ങളിൽ പുതിയ സ്ഥലം തന്നെ കണ്ടെത്തേണ്ടി വരും. ഇതാണ് ഉടമകൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. അതായത് പുതിയ നിർദ്ദേശങ്ങൾ പലതും പ്രായോഗികമല്ലെന്നും സാമ്പത്തിക ബാധ്യത വരുത്തുന്ന നിർദ്ദേശങ്ങൾ സർക്കാർ തിരുത്തണമെന്നുമാണ് ഈ പറയുന്ന ചെറുകിട ഡ്രൈവിംഗ് സ്കൂളുകൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിലെ പുതിയ പരിഷ്കാരങ്ങളിൽ ഭൂരിഭാഗവും നിയമവിരുദ്ധമാണെന്നും കോടതിയിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടാൽ റദ്ദാക്കാൻ സാധ്യതയുള്ള വ്യവസ്ഥകളാണിതെന്നും നിയമവിദഗ്ധർ പറയുന്നുണ്ട്. അതേസമയം പുതിയ പദ്ധതി നടപ്പാക്കുന്നതിലും സർവത്ര ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ടെസ്റ്റിംഗ് ട്രാക്കുകൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങളൊന്നും സർക്കുലറിലില്ല. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് സ്കൂളുകൾ ഇവ ഒരുക്കണമെന്ന നിർദ്ദേശമാണ് ഗതാഗത മന്ത്രിയായ ഗണേഷ് കുമാർ മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറയുന്നത് റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ ശാസ്ത്രീയമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അത് നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിന് തന്നെ 10 ടെസ്റ്റിംഗ് സ്റ്റേഷനുകളാണ് സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഈ പരിഷ്കാരങ്ങളും അല്ലെ ഈ സംവിധാനങ്ങളൊക്കെ നടപ്പാക്കാൻ പറ്റിയേക്കും. എന്നാൽ കളിസ്ഥലവും ആരാധനാലയങ്ങളും ഉൾപ്പെടെ പുറമ്പോക്ക് ഭൂമിയും ഗ്രൗണ്ടുകളുമൊക്കെ ഈ ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളൊക്കെ സജ്ജമാക്കുന്ന ഈ പറയുന്ന ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഇത് ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ഗ്രൗണ്ടും ട്രാക്കും സജ്ജമാക്കാൻ വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾക്ക് ചുമതല നൽകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ഓരോ ടെസ്റ്റിനും ഫീസ് ഈടാക്കുന്നതും ഈ പറയുന്ന കോർപ്പറേറ്റുകളായിരിക്കും. അതോടെ സാധാരണക്കാർക്ക് നമ്മുടെ സംസ്ഥാനത്ത് driving licence എടുക്കുക എന്നത് വളരെ വലിയ ചെലവേറിയ കാര്യമായി മാറും. എന്തായാലും ഈ മേഖലയിലേക്ക് വൻകിട കോർപ്പറേറ്റുകൾ എത്തുന്നത് ഇനി തടയാൻ കഴിയുമോ എന്ന് പോലും സംശയമാണ്.